2022-ൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചുവെങ്കിലും PFIയുടെ രാഷ്ട്രീയ സംഘമായ SDPIയെ അന്ന് നിരോധിച്ചിരുന്നില്ല. അതിന്റെ എല്ലാ ഭവിഷ്യത്തും ഇപ്പോൾ കേരളം അനുഭവിച്ചു വരികയാണ് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ SDPIയെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ SDPIയുടെ ദേശീയ അധ്യക്ഷനായ MK ഫൈസിയെ ED arrest ചെയ്ത വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ SDPIയും നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മാർച്ച് പകുതിയോടുകൂടി വഖഫ് ബില്ലിൽ ഏകദേശം ഒരു തീരുമാനമാക്കാൻ പോവുകയാണ്. ഇതോടുകൂടി രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാനായിരുന്നു SDPI പദ്ധതിയിട്ടിരുന്നത്. അതായത് രാജ്യം മുഴുവൻ കലാപ സമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയായിരുന്നു SDPIയുടെയും PFIയുടെയും ലക്ഷ്യം. അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നതും പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിരുന്നതുമെല്ലാം MK Faizy ആയിരുന്നു. ഈ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് EDയുടെ ചോദ്യം ചെയ്യലിന് ശേഷം ഫൈസിയെ NIA ചോദ്യം ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. രാജ്യ തലസ്ഥാനം തന്നെ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ PFI നടത്തിയ കലാപത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്ത്യയിലാകെ, അതായത് കേരളത്തിൽ പ്രധാനമായും കലാപം നടത്തുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇപ്പോഴിതാ ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയുടെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഒത്തുകൂടുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPIയുടെ പേരിലാണ് മാർച്ച് സംഘടിപ്പിക്കാനായിട്ട് പദ്ധതിയിട്ടത്. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിന് നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ശക്തി കേന്ദ്രമായ പെരുമ്പാവൂരിൽ നിന്നും പോഞ്ഞിക്കരയിലേക്കാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. വാട്സാപ്പ് കൂട്ടായ്മ എന്ന പേരിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഭീകരർ ഒത്തുകൂടി മാർച്ചിന്റെ മറവിൽ സംഘർഷമുണ്ടാക്കാൻ നീക്കമുണ്ട് എന്നാണ് സൂചനകൾ. ഇത് സംബന്ധിച്ച് പോലീസും ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്ന കാര്യം ഏറ്റെടുത്ത് അതിന്റെ മറവിൽ വീണ്ടും ശക്തി തെളിയിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. പെരുമ്പാവൂരിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനവും ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്. തീവ്ര മതചിന്തയുള്ള ഇവർക്കിടെ SDPIക്കും PFIക്കും കാര്യമായ സ്വാധീനമാണുള്ളത്. അതുകൊണ്ട് തന്നെ മാർച്ചിൽ വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കാനും നിരോധിത സംഘടനയ്ക്ക് സാധിക്കും. SDPI chairman MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കാര്യമായ പ്രത്യക്ഷ പ്രതിഷേധമോ പ്രകടനങ്ങളോ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ജനശ്രദ്ധ ലഭിക്കുന്ന പൊതുവായ വിഷയങ്ങളുടെ മറവിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഏകദേശം 200 കോടിയോളം രൂപയാണ് അന്ന് കലാപമുണ്ടാക്കാൻ PFI ചെലവഴിച്ചത്. സ്ത്രീകളും കുട്ടികളും അടക്കം കലാപത്തിന് ഇറങ്ങി എന്നതായിരുന്നു ആ കലാപത്തിന്റെ ഒരു പ്രത്യേകത. BJP സർക്കാർ മുസ്ലിം വിരുദ്ധത കാണിക്കുന്നു എന്ന ലോകവ്യാപകമായി പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ അതിനെല്ലാം മറുപടി നൽകിയത് PFI ഭീകരരെ മാളത്തിൽ കയറി അകത്താക്കിക്കൊണ്ടായിരുന്നു. ഇതിന് സമാനമായ ഒരു കലാപം വഖഫ് വിഷയത്തിൽ ഭാരതത്തിൽ ഉണ്ടാക്കുക എന്നത് തന്നെയായിരുന്നു SDPI പദ്ധതിയിട്ടിരുന്നത്. ഈ കലാപത്തിന് SDPIക്ക് ആരുടെയൊക്കെ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതല്ല കാര്യങ്ങളും NIA അന്വേഷിച്ചു വരികയാണ്. ഇതോടെ ഉടനെ തന്നെ SDPIക്ക് നിരോധനം ഏർപ്പെടുത്തും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഓടി ഒളിച്ചാലും PFI നേതാക്കളെ മാളത്തിൽ കയറി പൊക്കിയതുപോലെ തന്നെ SDPI നേതാക്കളെയും പൂട്ടുമെന്ന കാര്യവും ഉറപ്പാവുകയാണ്.